ഇന്ന് വന്നിട്ടുള്ളത് അവിലും പഴവും വെച്ചിട്ട് നല്ലൊരു അടിപൊളി ഐറ്റം റെഡിയാക്കി എടുത്താലോ. ഇപ്പോൾ മക്കൾക്ക് വെക്കേഷനൊക്കെ അല്ലേ, ഇപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഐറ്റം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് അവിലും പഴവും വെച്ചിട്ട് വൈകിട്ടുള്ള ചായക്ക് റെഡിയാക്കി എടുക്കുന്ന ഐറ്റം എന്താണെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ വീഡിയോസ് നിങ്ങളൊന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒരു ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒന്നര കപ്പ് അവിലാണ് എടുത്തിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് രണ്ട് പഴം എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ പഴം ഒന്ന് ഒലിച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. വലിയ പഴമാണെങ്കിൽ ഒരു പഴം എടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമുക്കൊന്ന് നടുക്കൊന്ന് കീറി ചെറിയ കഷ്ണം ഇതേപോലെ ആക്കി എടുത്താൽ മതി. ഇത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ ഫ്രിഡ്ജിൽ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് നമുക്ക് മാറ്റി വെക്കാം. ഇതന്നെ നമുക്ക് ധാരാളമാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ അവിലും ഒരു നാല് ഏലക്കയും കൂടി ചേർത്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് ഒരു പാനിലിട്ട് ഒന്ന് വറുത്തിട്ട് ഒന്ന് ഒരു ക്രിസ്പി ആവണ വരെ നമുക്കൊന്ന് വറുത്തെടുത്ത് നമുക്ക് മിക്സിയുടെ ജാറിലൊന്ന് പൊടിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നമുക്കിതൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് അവിൽ വറുക്കുമ്പോഴേക്കും നമുക്ക് എന്ത് ചെയ്യാം, മധുരത്തിനാവശ്യമായിട്ടുള്ള ഒരു നാലച്ച് ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മെൽറ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം. അപ്പം നമ്മുടെ അവിൽ വറുത്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ ഒരു ശർക്കര പാനി റെഡിയായിട്ട് കിട്ടും. അപ്പോൾ നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ഇതാ നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി കൊടുക്കുന്നുണ്ട്. നമുക്കിഷ്ടമുള്ള ഐറ്റംസുകൾ ചേർത്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് ഉണക്കമുന്തിരി, അതേപോലെ ഈത്തപ്പഴം ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുള്ളതാണ്. അതേപോലെ തന്നെ ചെറി ചെറിയ കഷ്ണങ്ങളാക്കി നമ്മളൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് അണ്ടിപ്പരിപ്പ് ചെറുതായി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ പീനട്ട് കയ്യിലുണ്ടെങ്കിൽ പീനട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത്ര ഐറ്റംസാണ് ചേർത്തെടുക്കുന്നത്.
ഇനി നമ്മളിതിലേക്ക് മാറ്റിയെടുത്തിട്ടുള്ള നമ്മുടെ ഈ ഒരു പഴം ഇനി ഞാനിതാ ഒരു മുറി തേങ്ങ എല്ലാം കൂടെ നമുക്ക് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് അവിൽ വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു നെയ്യുടെ ആ ഒരു രീതിയിൽ നമുക്ക് അവിൽ വറുക്കാനായിട്ട് പറ്റും. നെയ്യിലൊന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. ഇത്രയും മതി. ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്ക് അവിലൊന്ന് വറുത്തെടുക്കാം. ചെറുതായിട്ടൊരു നെയ്യുണ്ട്, അത്ര മതി. നമുക്ക് ഇനി വേറെ എക്സ്ട്രാ ഒന്നും ചേർത്തെടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ ഒരു അവിൽ നല്ലപോലെ വറുത്തെടുക്കാം. അതല്ല നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ അവിലും വറുത്ത് മാറ്റി വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഇങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ആ ചെറിയൊരു നെയ്യ് നമ്മുടെ അവിലിൽ ഒരു സ്മെല്ല് കിട്ടും ഒന്ന് പൊടിച്ചെടുക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പം ഇനി ഇത് നമ്മുടെ അവിൽ ഒന്ന് ക്രിസ്പി ആയിട്ട് പൊടിഞ്ഞ് കിട്ടണ വിധത്തിൽ നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഇതൊന്ന് റെഡിയായി വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ അവിൽ കണ്ടില്ലേ, നമ്മൾ ഒരുപാടുള്ള പോലെ ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ ഇതാ നല്ലപോലെ വറുത്ത് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്തിട്ട് തണുക്കാനായിട്ട് വെക്കാം. എന്നിട്ട് മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് പൊടിച്ചെടുക്കാം. കണ്ടല്ലോ, നമ്മൾ കൈവച്ച് ഇങ്ങനെ ആക്കിയാൽ തന്നെ അത്യാവശ്യം നല്ലപോലെ പൊടിഞ്ഞു വരും. ഈ ഒരു രീതിയിൽ നമ്മൾ മാറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒരു പ്ലേറ്റിലോട്ടൊന്ന് മാറ്റി തണുത്തതിന് ശേഷം നമുക്കൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. പിന്നെ നമുക്ക് അതേ പാനിലോട്ട് തന്നെ നമ്മൾ ശർക്കര പാനി റെഡിയാക്കിയില്ലേ, അതൊന്ന് അരിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതാ നമ്മൾ ശർക്കര പാനി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇനി നമ്മളിതിലേക്ക് ഒരു ടേസ്റ്റ് ബാലൻസിന് വേണ്ടിയിട്ട് ഒരു പിഞ്ചളവിൽ ഉപ്പ്, നമ്മുടെ ശർക്കരയിൽ ഉപ്പുണ്ടായിരിക്കും, നോക്കിയിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം, ഒരല്പം മാത്രം. അപ്പോൾ ഇതാ നമ്മുടെ ശർക്കര പാനി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് നമ്മൾ വറുത്ത നമ്മുടെ അവിൽ പൊടിച്ചെടുത്തതാണ് ചേർത്ത് കൊടുക്കുക.
ഇനി കട്ടകളില്ലാതെ നമുക്കിതൊന്ന് ഉടച്ച് നല്ല പോലെ ഒന്ന് എടുക്കണം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതേപോലെ ഒരു തവി വെച്ച് ഒന്ന് സെറ്റാക്കി എടുക്കാം. കട്ട പിടിച്ച് എടുക്കണതൊക്കെ ഒന്ന് നമ്മൾ എന്ത് ചെയ്യുക, ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പോൾ നല്ല പോലെ അങ്ങ് മിക്സായി വന്നോളും. അപ്പോൾ ഇതാ നല്ല പോലെ നമ്മൾ നമ്മുടെ അവിൽ നമ്മൾ നല്ല പോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് നമ്മുടെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കണം. ഒരുപാട് വേണ്ട, ഇത്രയും മതി. ഈ ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നമുക്ക് നല്ല പോലെ അങ്ങ് മിക്സ് ചെയ്ത് എടുക്കാം. നമ്മുടെ ഈ ഒരു പലഹാരത്തിന് ചെറുതായിട്ടൊരു നെയ്യുടെ ഒരു വേണം, അല്ലെങ്കിൽ കുറച്ച് ഹാർഡായ പോലെ ഇരിക്കും. അവിലൊക്കെ നല്ല പോലെ അങ്ങ് വലിഞ്ഞു വരുമ്പോൾ ഹാർഡായിട്ടിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാനാണ് ഇതേപോലെ ഇങ്ങനെ ഒരെണ്ണോ രണ്ടോ ടേബിൾ സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ നമ്മുടെ പാനിൽ നിന്ന് വിട്ട് വരുന്ന ആ ഒരു പരുവത്തിൽ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇഷ്ടമുള്ളൊരു പാത്രത്തിലേക്ക് നമുക്ക് സെറ്റ് ചെയ്ത് എടുക്കാം. നമ്മളിത് സെറ്റ് ചെയ്തെടുക്കുന്നത് ഒരു കേക്ക് മോൾഡിലാട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യൊന്ന് ഇതേപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പാച്ചിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തവി വെച്ചിട്ടോ നമുക്കൊന്ന് ഇതേപോലെ എല്ലാ വശത്തും വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് എടുക്കാം. ഞാനെല്ലാം ഇതിലേക്കാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ ഒരു സ്പാച്ചിലും ഒരല്പം നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ഇതേപോലെ ഇങ്ങനെ എല്ലാ വശവും ഒന്ന് സെറ്റാക്കി എടുക്കാം. ഇനി ഇത് ചൂടാറി വരട്ടെ, എന്നിട്ട് ഞാനിത് കാണിക്കാം. ഇതാ നമ്മൾ നമ്മുടെ അവിലും പഴവും വെച്ചിട്ട് റെഡിയാക്കിയിട്ടുള്ള സ്നാക്ക് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ടൊന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാം. വാഴയില വെച്ചിട്ട് നമുക്കിതിലേക്കങ്ങ് കമഴ്ത്തി കൊടുക്കാം.
കണ്ടില്ലേ, ഇതേപോലെ അടി നമ്മളൊന്ന് ഇതേപോലെ സെറ്റാക്കി വെക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ കാണാൻ നല്ല ഭംഗിയുണ്ടാവും. കണ്ടല്ലോ, ഈ രീതിയിൽ നമ്മൾ കണ്ടില്ലേ, അടിയൊന്ന് ഫിനിഷ് ചെയ്യാത്തത് കൊണ്ടാട്ടോ ഇങ്ങനെ കാണിക്കുന്നത്. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം, അപ്പോൾ കുറച്ചും കൂടെ ഒരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതാ നമ്മൾ കണ്ടില്ലേ, ഞാൻ വാഴയിൽ നിന്ന് മാറ്റിയെടുത്തിട്ടാണ്, ശരിക്കും കാണാൻ പറ്റുന്നില്ല, അപ്പോൾ അത് കാരണമാണ് നമ്മൾ വാഴയില മാറ്റിയെടുത്തത്. കണ്ടല്ലോ, ഇനി നമുക്കിത് ഏത് രീതിയിലാണോ താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ രീതിയിൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിക്കാം കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്കിത് കട്ട് ചെയ്ത് എടുക്കാവുന്നതാണ്. ഇതാ ഞാൻ ചെറിയൊരു കഷ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അവിലും പഴവും ഉണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. അതേപോലെ ഇപ്പോൾ മക്കളുടെ വെക്കേഷനല്ലേ, ഓണം വെക്കേഷനാണ്. അപ്പോൾ വീട്ടിലിരിക്കുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ റെഡിയാക്കി കൊടുക്കാം കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പലഹാരം. പഴമൊക്കെ കഴിക്കാത്ത പിള്ളേരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോസ് ഇഷ്ടമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കും കൂടെ അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റൊരു വീഡിയോ കാണുന്നവരെ അസ്സലാമു അലൈക്കും.